PV Anwar MLA UDFിലേക്ക് ചേക്കേറുമെന്നും CPMൽ നിന്നും പലരും അൻവറിനൊപ്പം ഉണ്ടാകുമെന്നും അഭ്യൂഹങ്ങൾ ഉയർന്നിരുന്നു. അതിനിടയിൽ ദേവികുളം രാജേന്ദ്രനുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തിയിരിക്കുകയാണ്. വനം വകുപ്പിനെതിരായ പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുക്കുവാൻ അൻവർ രാജേന്ദ്രനെ ക്ഷണിച്ചിരിക്കുകയാണ്. അൻവറിന്റെ രാഷ്ട്രീയ നിലപാടുകളോട് യോജിപ്പുണ്ടെന്നും അതേസമയം സമരത്തിൽ പങ്കെടുക്കുന്ന കാര്യത്തിൽ തീരുമാനമെടുത്തിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. BJP പ്രവേശനം മാധ്യമ സൃഷ്ടിയാണെന്നും സർക്കാർ പരിപാടികളിൽ നിന്ന് പോലും തന്നെ മാറ്റി നിർത്തുന്നുവെന്നും രാജേന്ദ്രൻ പ്രതികരിച്ചു. മുൻ MLA എന്ന പേരിൽ പല പരിപാടികളിലും AK മണിയുടെ പേര് മാത്രമാണ് വെക്കാറുള്ളത്. നിലവിലെ MLA തന്റെ പേര് വെട്ടുന്നുവെന്നും രാജേന്ദ്രൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചു.
അൻവറെ യാത്രക്കിടയിൽ കണ്ടു, അല്ലാണ്ട് പ്ലാൻ ചെയ്തിട്ട് കണ്ടതല്ലല്ലോ. ഒരു യാദൃശ്ചികമായി കണ്ടുമുട്ടലാണ്. ആശയവിനിമയങ്ങൾ നടത്തി സംസാരിച്ചു. അതൊരു സൗഹൃദമായി. നേരത്തെ പുള്ളി ഞാനെല്ലാം ഒരുമിച്ചിരുന്ന സമയമുള്ളത് കൊണ്ട് അങ്ങനെ പിന്നെ പുള്ളി ഒരു എല്ലാവരും ഓടിച്ചെന്ന് തിരക്കുന്നതുകൊണ്ട് നമ്മളും കണ്ടപ്പോൾ കണ്ടില്ല എന്ന് പോകാൻ ഒക്കത്തില്ല. അങ്ങനെ കണ്ടു, സംസാരിച്ചു. ജില്ലാ സംസ്ഥാന തലത്തിൽ ഒരു ജാഥയുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ജാഥയിൽ സഹകരിക്കണം എന്ന് പറഞ്ഞു. സമരം വനവകുപ്പിനെതിരെയാണ്, നല്ല സമരമാണ്, ആവശ്യമാണ്, ജനങ്ങളുടെ ആവശ്യമാണ്, നടക്കട്ടെ, അപ്പോൾ എത്തിച്ചേരണം എന്ന് പറഞ്ഞു. ആ സമയത്ത് ആലോചിക്കാം എന്ന് പറഞ്ഞു. അതിന് സമയമുണ്ടല്ലോ. ഡിമാൻഡ് എന്തൊക്കെയാണ് പുള്ളി വെക്കണേ? ഇനിയിപ്പോൾ നമ്മൾ പോകുന്ന വേദിയിലിപ്പം ഒരു എതിരെ സർക്കാരിനെതിരെയോ അല്ലെങ്കിൽ സർക്കാരിന് വനവകുപ്പ് എന്ന് പറയുമ്പോൾ സർക്കാരിനെതിരെ സ്വാഭാവികമായിട്ടുള്ള വിമർശനമാണ്. പിന്നെ പാർട്ടിക്കെതിരെ എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ മാത്രമല്ലേ മാറി നിൽക്കാനുള്ള ആ നിലയിൽ ആലോചിച്ചിട്ടേ പോകുള്ളൂ.
നിലവിൽ പാർട്ടിയുടെ CPIMൻ്റെ മെമ്പർഷിപ്പ് പുതുക്കിയിട്ടില്ല, പാർട്ടിയിലും സജീവമല്ല. എന്താണ് അടുത്ത ഘട്ട നടപടി? BJPയിൽ പോകുന്നുണ്ടോ? ഊഹാപോഹങ്ങളെല്ലാം.
അതെല്ലാം നിങ്ങൾക്കിപ്പോഴും ഇപ്പോൾ അൻവറുടെ കൂടെ പോയി എന്നുള്ളതാണ്. അങ്ങനെയാണ് ഇപ്പോൾ രാവിലെ റിപ്പോർട്ടറിലേക്ക് വന്നത്. അങ്ങനെ ആർക്ക് എന്തെല്ലാം പറയാം. ഞാൻ വേണ്ടേ ചിന്തിച്ച് എന്ത് ചെയ്യണമെന്ന് ഒരു തീരുമാനത്തിലെത്താൻ. CPMൻ്റെ മെമ്പർഷിപ്പ് പുതുപ്പിച്ചില്ല എന്നുള്ളത് കൊണ്ട് അതിനെതിരായി എന്നുള്ളതല്ല. രണ്ട് നീതി പാർട്ടിക്കകത്ത് പാടില്ല. സംസ്ഥാന കമ്മിറ്റി അങ്ങനെ എടുത്തു എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ നേതൃത്വം നൽകുന്ന ആളുകൾ ഇപ്പോൾ ജില്ലാ സെക്രട്ടറി CV ആണ്. CV അങ്ങനെ ഒരു സമീപനം സ്വീകരിച്ചു എന്നും ഞാൻ പറയുന്നില്ല. ഞാൻ MLA ആയിരിക്കുമ്പോൾ, പാർട്ടി ജില്ലാ കമ്മിറ്റി മെമ്പറായിരിക്കുമ്പോൾ KV ശശിയെ സംബന്ധിച്ച പരാതി കൊടുത്തു. പരാതിക്ക് ശേഷമാണ് പിന്നെ രാജയ്ക്ക് തോൽപ്പിക്കാൻ ശ്രമിച്ചു എന്ന വാർത്ത വരുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം പാർട്ടി ഒരു കമ്മീഷൻ വെച്ചു, നിലപാടെടുത്തു. ശരിയോ തെറ്റോ വാസ്തവമുണ്ടോ ഇല്ലയോ. ഇപ്പോൾ ബ്രാഞ്ചും ലോക്കലും ഏരിയ സമ്മേളനങ്ങളും 2 റൗണ്ട് കഴിഞ്ഞു.
അപ്പോൾ മനസ്സിലായിട്ടുണ്ടാവണം. ഇനിയിപ്പോൾ ബോധപൂർവം ജില്ലാ സമ്മേളനത്തിലോ മറ്റോ ഒക്കെ വേണമെങ്കിൽ അവർക്ക് അഭിപ്രായം കൊണ്ടുവരാം. അങ്ങനെ സാക്ഷ്യങ്ങൾ ഉണ്ടാക്കിയ ഒരു കമ്മീഷനിലേക്ക് വന്നു എന്ന് വിശ്വാസം ഉണ്ടെങ്കിലും പാർട്ടി തീരുമാനത്തോട് യോജിച്ചു, കാത്തിരുന്നു. 2 കൊല്ലമായി മെമ്പർഷിപ്പ് ഫോം തന്നിട്ട്. മെമ്പറായിരിക്കുമ്പോൾ ജില്ലാ കമ്മിറ്റി അംഗമായിരിക്കുന്ന സമയത്ത് കൊടുത്ത ഒരു പരാതിക്ക് ഇതുവരെ പാർട്ടി ഒരു നിലപാടും എടുത്തിട്ടില്ല, തീരുമാനിച്ചിട്ടില്ല. അപ്പോൾ പാർട്ടിക്ക് നേതൃത്വം നൽകുന്ന ആളുകൾ പാർട്ടിയെ കച്ചവടമാക്കി പാർട്ടിയെ വിൽപ്പന നടത്തി ചെയ്യുന്ന ആളുകളുടെ നേതൃത്വത്തിൽ അവർക്ക് പരാതിപ്പെട്ടു എന്നുള്ളത് കൊണ്ടാണ് ശിക്ഷ, 2 ശിക്ഷ, ഡീ പ്രൊമോഷനും കൂടെ. അപ്പോൾ ആ നിലയ്ക്ക് പാർട്ടിയെ ധിക്കരിച്ചു എന്നുള്ളതല്ല. അങ്ങനെ പാർട്ടി ഒരു നിലപാട് അങ്ങനെ പോയാൽ മതി എന്ന് ആണ് പാർട്ടി ആഗ്രഹിക്കുന്നതെങ്കിൽ അതങ്ങനെ പോകട്ടെ. പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടത് എന്നിപ്പം പത്രവും മീഡിയേഴ്സിനും ഇപ്പം അറിയിക്കേണ്ടതില്ലല്ലോ. ആ സമയം വരട്ടെ, ഇനിയും സമയങ്ങളുണ്ട്.
ഈ പാർട്ടി നിലപാടെടുക്കട്ടെ, അതിനുശേഷം ഞാൻ നിലപാടെടുക്കാമെന്ന് താങ്കൾ പറയുമ്പോഴും ഈ താങ്കളുടെ നിലപാടിനോട് പാർട്ടി അനുകൂലമായോ അല്ലെങ്കിൽ പ്രതികൂലമായോ പ്രതികരിക്കുന്ന ഒരു സാഹചര്യം പോലുമില്ല. അപ്പോൾ പാർട്ടി താങ്കളെ തടയുന്നു, അവഗണിക്കുന്നു എന്ന് വേണമല്ലോ കരുതാൻ.
അല്ല, അങ്ങനെ കരുതേണ്ട കാര്യമില്ലല്ലോ. അനുഭവം അതാണല്ലോ. അതായത് ഇപ്പോൾ ഇന്ന് മന്ത്രി റിയാസിൻ്റെ പരിപാടിയുണ്ട്, 4 കൊല്ലമായി. ഇന്ന് വരെ ഗവൺമെൻറ്റിൻ്റെ പരിപാടികളിൽ, മിനിസ്റ്റർമാരുടെ പരിപാടികളിൽ മുൻ MLA എന്നുള്ള നിലയ്ക്ക് ഞാൻ പോയില്ലേൽ നോട്ടീസിൽ പേര് വെക്കേണ്ട ബാധ്യത പ്രോട്ടോക്കോൾ ഉണ്ട്. ആ ബോധമില്ലാത്ത ആളുകളല്ല ഉദ്യോഗസ്ഥന്മാരും മറ്റും. ആ നോട്ടീസ് അംഗീകരിക്കേണ്ടത് MLA ആണ്. MLAക്ക് മുൻ MLA AK മണിയാണ് എന്ന് അത്ര മറതി ഉണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. പക്ഷേ അതിനെ ബോധപൂർവം ഒഴിവാക്കുവാൻ ശശി ഉൾപ്പെടെയുള്ള ആളുകൾ ഇടപെടുന്നു എന്ന് പറഞ്ഞാൽ രാജേന്ദ്രനെ പാർട്ടിപരമായോ ഭരണപരമായോ ആനുകൂല്യം കിട്ടരുത് എന്ന് അവർ ചിന്തിക്കുന്നുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അപ്പോൾ അതിനെ അനുസരിച്ച് ഞാനും ആ പാർട്ടി വിചാരിക്കുന്നതിൻ്റെ കൂട്ട് തന്നെ നമുക്ക് അതിൻ്റെ ഒരു ആനുകൂല്യവും വേണ്ട എന്ന മനസ്സിൽ തന്നെയാണ് ഞാൻ നിൽക്കുന്നത്. ആരുടെയെങ്കിലും ഒരു സഹായം വേണമെന്ന് കരുതി ഞാൻ പോയിട്ടില്ലല്ലോ, അതിൻ്റെ ആവശ്യവുമില്ല. അപ്പോൾ പാർട്ടി എന്താണോ കരുതുന്നത് അത് അവസാനം അത് കഴിഞ്ഞിട്ട് നോക്കാമെന്നുള്ളതേ ഉള്ളൂ. ഇപ്പം എനിക്ക് വേണ്ടി ഞാനൊരു പാർട്ടി മാറേണ്ട ഒരു കാര്യമില്ല.